പേയാട് വിളപ്പിൽശാല റോഡിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയായതിൽ സന്തോഷമുണ്ടെന്ന് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ബിജുമോൻ. ഇതിനായി ശക്തമായ പ്രതിഷേധമുയർത്തിയിരുന്നു. വിളപ്പിൽ പഞ്ചായത്തിൽ പലയിടത്തും ഇനിയും വികസന പ്രവർത്തനങ്ങൾ നടത്താനുണ്ടെന്നും ഇതിനായി സമരം തുടരുമെന്നും ബിജുമോൻ വ്യക്തമാക്കി.
ഇപ്പൊ ഈ റോഡ് പണി നടത്തുന്നത് ആരംഭിച്ച് ഭയങ്കരമായിട്ട് സമരം ചെയ്ത ആൾ താങ്കളാണ്. ഇപ്പൊ ഇവിടുത്തെ ഈ റോഡ് പണി പൂർത്തിയായിരിക്കുന്നുണ്ട്. എന്താ അതിനെ കുറിച്ച് തോന്നുന്നത്?
റോഡ് പണി പൂർത്തിയായത് വളരെ സന്തോഷമുള്ള ഒരു കാര്യമാണ്. കാരണം ഈ റോഡ് പൊട്ടിപ്പൊളിഞ്ഞ് തുടങ്ങിയ നാൾ മുതൽ ഇന്നലെ വരെയും ടാറ് ചെയ്യുന്നവരെയും സമരത്തിന്റെ പിന്നാലെ പോയ ഒരാളും അതിന് നേതൃത്വം നൽകിയത് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് എന്നുള്ള നിലയ്ക്കും കൂടിയാണ്. അതിന്റെ ഒരു ഫലമായിട്ട് ഇപ്പോൾ വളരെ ഭംഗിയായിട്ട് ടാറ് ചെയ്തിരിക്കുകയാണ്. എങ്കിലും ടാറ് ചെയ്ത് തുടങ്ങിയ സമയത്ത് തന്നെ പലയിടത്തായിട്ട് പൈപ്പുകൾ പൊട്ടുന്ന ഒരവസ്ഥയുണ്ടായി. അതും ബന്ധപ്പെട്ട അധികാരികളെ ശ്രദ്ധയിൽപ്പെടുത്തുകയും അതിന്റെ പൊട്ടിയ ഭാഗത്തൊക്കെ പൈപ്പിന്റെ പണികൾ മാറ്റി സ്ഥാപിക്കുന്ന ജോലികൾ നടക്കുകയാണ്. വിളപ്പിൽ ഗ്രാമപഞ്ചായത്ത് അടിസ്ഥാനപരമായ വികസനങ്ങളിൽ മറ്റ് പഞ്ചായത്തുകളുമായി താരതമ്യം ചെയ്യുമ്പോൾ അവർക്കൊപ്പം വളരുവാൻ സാധിച്ചിട്ടില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യം നിലനിൽക്കുകയാണ്. അതിൽ ഒന്നാമത്തെ കാരണം, നമുക്ക് വിളപ്പിൽശാല ഒരു പ്രാഥമിക ആരോഗ്യ കേന്ദ്രമുണ്ട്. യഥാർത്ഥത്തിൽ അത് ഒരു താലൂക്ക് ആശുപത്രിയായി ഉയരേണ്ട കാലം അതിക്രമിച്ചിരിക്കുകയാണ്. ഇപ്പോൾ അതിന്റെ അവസ്ഥ വളരെ ശോചനീയമാണ്. കാരണം ആ വിളപ്പിൽശാല സ്കൂളും ആ ആശുപത്രിയും ഉൾപ്പെടുന്ന റോഡിൽ മനുഷ്യന് പോലും സഞ്ചരിക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയാണ്. അതിനേക്കാൾ ഉപരി ആ റോഡിൽ നിലവിൽ ഇപ്പോൾ സ്കൂൾ ബസ്സുകൾ സഞ്ചരിക്കാത്ത ഒരു അവസ്ഥയാണ്. ആ കരുവിലാഞ്ചി വിളപ്പിൽശാല റോഡിലെ സ്കൂൾ കുട്ടികൾ വിളപ്പിൽശാല വന്നിട്ടാണ് മറ്റു സ്കൂളിൽ പോകേണ്ട കുട്ടികൾ പോകുന്ന ഒരു അവസ്ഥ. അതുപോലെ തന്നെ ആശുപത്രി, അടിസ്ഥാനപരമായ വികസനങ്ങളിൽ ആശുപത്രി വളരെ പിന്നോക്കം നിൽക്കുന്ന ഒരു അവസ്ഥയാണ്. അതുപോലെ തന്നെ നമുക്ക് ഈ പഞ്ചായത്തിൽ സ്വന്തമായി ഒരു ഹയർ സെക്കൻഡറി സ്കൂളില്ല. അത് ഒരു വികസനത്തിന് വളരെ അത്യന്താപേക്ഷിതമായ ഒരു ഹയർ സെക്കൻഡറി സ്കൂൾ. അതോടൊപ്പം തന്നെ നമുക്ക് സ്വന്തമായിട്ടൊരു ഗ്രൗണ്ട് ഇല്ല. അതിന്റെ പ്രവർത്തനങ്ങളൊക്കെ നടക്കുന്നു എന്നാണ് അറിയുവാൻ സാധിച്ചത്. ഇത് പറയുമ്പോഴും നമ്മുടെ ബഹുമാന്യനായ ശക്തൻ ഇവിടെ മന്ത്രിയും സ്പീക്കറുമായിട്ടൊക്കെ ആയിരുന്ന കാലഘട്ടത്തിൽ വിളപ്പിൽശാല സ്വന്തമായിട്ട് ഒരു പോളിടെക്നിക്കിന് വേണ്ടി സ്ഥലം അനുവദിക്കുകയും അതിന്റെ പ്രവർത്തനങ്ങളെല്ലാം ആരംഭിച്ച് വച്ചതാണ്. പക്ഷേ നിർഭാഗ്യവശാൽ സർക്കാർ മാറുകയും അടുത്തു വന്ന സർക്കാർ അതിന് മുൻകൈ എടുക്കാതെ അത് ഇന്നൊരു അടഞ്ഞ അധ്യായമായി നിൽക്കുകയാണ്. ആ പോളിടെക്നിക്കിൽ വന്നിരുന്നു എങ്കിൽ നമുക്ക് ഇപ്പോൾ ഗ്രൗണ്ടിന് സ്ഥലം കണ്ടെത്താതെ തന്നെ ആ പോളിടെക്നിക്കിന് എടുത്ത ഏകദേശം അഞ്ചര ഏക്കറോളം സ്ഥലത്തിൽ നിന്ന് ഒരു ഭാഗത്ത് നിന്ന് നമുക്ക് ഗ്രൗണ്ട് ഇതിനു മുമ്പേ തന്നെ കണ്ടെത്തുവാനും നമ്മളുടെ കുട്ടികളുടെ കായിക പരിശീലനങ്ങൾ നടത്തുവാനും സാധിക്കുമായിരുന്നു. അതുപോലെ തന്നെ പബ്ലിക് ടോയ്ലറ്റുകളുടെ കാര്യത്തിലും വിളപ്പിൽ പഞ്ചായത്തിൽ ഒരിടത്ത് പോലും ഒരു പബ്ലിക് ടോയ്ലറ്റോ അങ്ങനെയുള്ള സംവിധാനങ്ങളോ ഇല്ല. അതിനൊക്കെ ഒരു വികസന കാഴ്ചപ്പാട് ആണ് ലക്ഷ്യം വയ്ക്കുന്നത്.
ഏഹ്.